നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് I I T A five. I I T എക്ക് ഏകദേശം നൂറ്റി അറുപതിൽ പരം വെറൈറ്റി ഉണ്ട്. ഇത് ആഫ്രിക്കയുടെ ഏതോ ഒരു റിസർച്ച് സെൻറ്റർ റിലീസ് ചെയ്യുന്ന വാഴപ്പഴമാണ്. ഉം, ആ, ഇതിന് നല്ല രുചിയുണ്ട്. പക്ഷേ കാ ആ, നീളക്കുറവാണ്, നമ്മുടെ വിരലിന്റെ അത്രയേ ഉള്ളൂ. ആ, ശരാശരി പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെ തൂക്കം കിട്ടും. ഉം, ഇതെന്റെ എനിക്ക് തോന്നുന്നു നാലാമത്തെ അഞ്ചാമത്തെ കൊലയാണ്. കാരണം ഞാൻ സാധാരണ വാഴക്കന്നുകൾ വളരാൻ അനുവദിക്കും. ആ വാഴക്കന്ന് വളരുന്നതിനോടൊപ്പം തന്നെ തള്ള കൊലച്ച് കഴിഞ്ഞാൽ, തള്ളക്കന്ന് കൊ- വാഴ കൊലച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടോ മൂന്നോ നാലോ മാസത്തിനകം പിള്ളക്കന്നുകൾ കൊലച്ച് തുടങ്ങും. അങ്ങനെ ഇത് ഏകദേശം മൂപ്പെത്താറായി. ഇതിന് സാധാരണ വാഴയ്ക്ക് വളം ചെയ്യുന്ന പോലെ ചാണകപ്പൊടി, യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നിവയാണ് ചെയ്യുന്നത്. ഇത് കിട്ടിയത് എനിക്ക് എൻ ആർ സി ബി ട്രിച്ചി എന്നാണ്, അതായത് National Research Centre for Banana Trichy എന്നാണ്. നമുക്ക് മറ്റൊരു വാഴയുടെ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.